നന്മ വക്കം GVHSS 1988 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ മാതൃകാ പ്രവർത്തനങ്ങളുമായി വീണ്ടും. 10 വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്ക് അറിവ് പകർന്നു നൽകിയ ഗുരുക്കന്മാരെ ആദരിച്ചുകൊണ്ട് പ്രവർത്തനം തുടങ്ങിയ നന്മ എന്ന കൂട്ടായ്മ തുടർച്ചയായ 10-ാം വർഷവും കരുതലിന്റെ കരങ്ങളുമായി സ്കൂളിനൊപ്പമുണ്ട്. 10 വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്ക് അറിവ് പകർന്നു നൽകിയ ഗുരുക്കന്മാരെ ആദരിച്ചുകൊണ്ട് പ്രവർത്തനം തുടങ്ങിയ നന്മ എന്ന കൂട്ടായ്മ തുടർച്ചയായ 10-ാം വർഷവും കരുതലിന്റെ കരങ്ങളുമായി സ്കൂളിനൊപ്പമുണ്ട്. ഈ വർഷത്തെ പ്രവേശനോത്സവവും PTA president മഞ്ജുമോന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ആർ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ 50 വിദ്യാർത്ഥികൾക്ക് നന്മ സ്വരുക്കൂട്ടിയ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തതോടൊപ്പം തുടർച്ചയായ ഒൻപതാം വർഷവും SSLC പരീക്ഷയിൽ 100% വിജയം കൈവരിച്ചതിന് സ്കൂൾ അധികൃതരെ മൊമന്റോ നൽകി ആദരിക്കുകയും മുൻ വർഷങ്ങളിൽ പഠനത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകിയും കേരള യൂണിവേഴ്സിറ്റി MA economics പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഗീതു ജിക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകി ആദരിക്കുകയും ചെയ്തു. ചടങ്ങിന് സ്കൂൾ പ്രധാന അധ്യാപിക ബിന്ദു CS സ്വാഗതവും പഞ്ചായത്ത് vice president Vishnu, ward member Jaya, higher secondary അധ്യാപിക അശ്വതി ദർശൻ, പൂർവ്വ അധ്യാപകരായ CV Surendran, Omana Devi, Radhakrishnan, Harindra Babu, Pushparajan, Vimalakumari, Sudha, Shyamala, Lathika, Vakkom Khader memorial foundation പ്രതിനിധി നഹാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിൽ വിള്ളൽ വീണുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തങ്ങളുടെ പൂർവ്വ അധ്യാപകരെ ആദരപൂർവ്വം ക്ഷണിച്ചു കൊണ്ടുവന്ന് അവരെ കൊണ്ട് ഉപഹാരങ്ങൾ നൽകുന്നത് തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ്. തങ്ങളുടെ അധ്യാപകരുമായി ഉണ്ടായിരുന്ന ആത്മബന്ധം പുതുതലമുറയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഈ പ്രവൃത്തി തികച്ചും അഭിനന്ദനീയമാണ്.
നാട് വിറങ്ങലിച്ച കൊറോണ കാലത്തും പഠനത്തിൽ വീണുപോയേക്കാവുന്ന കുഞ്ഞുങ്ങൾക്ക് ടിവിയും മൊബൈൽ ഫോണുകളും മറ്റ് സഹായങ്ങളും നൽകിക്കൊണ്ട് താങ്ങായി എന്നും നന്മ 1988 SSLC കൂട്ടായ്മ സ്കൂളിനൊപ്പം നിന്നു. സ്കൂളിന് ആവശ്യമായ സമയത്ത് സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മിച്ച് നൽകിയതുൾപ്പെടെ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലേക്ക് ആവശ്യമായ അനേകം സംഭാവനകൾ ഇതിനോടകം നന്മ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നൽകിയിട്ടുണ്ട്. പഠന വൈകല്യങ്ങൾ പരിഹരിക്കുന്നതിനും ലഹരിയുടെ വിപത്തിനെതിരെയും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസുകൾ എല്ലാ വർഷവും സംഘടിപ്പിച്ചുകൊണ്ട് ഈ മാതൃകാപരമായ കാര്യങ്ങൾ ഈ കൂട്ടായ്മ ചെയ്തു വരുന്നു. ചില സൗഹൃദങ്ങൾ അങ്ങനെയാണ്, പഴകുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞു പോലെയാണത്. പുലരിയിലെ മഞ്ഞുതുള്ളി പോലെ പരിശുദ്ധമാണത്. ഉലയിൽ ഊതിക്കാച്ചിയെടുത്ത പൊന്നുപോലെ തിളക്കമേറിയതാണ്. കാലത്തിന് മങ്ങലേൽപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അത് അത്രമേൽ പ്രിയകരമാകുന്നത്. 3.5 പതിറ്റാണ്ടുകൾക്കിപ്പുറവും നന്മയ്ക്കായി ഇത്രയേറെ ഓടിയെത്തുന്നത് ഒരുപക്ഷെ ആ വിദ്യാലയത്തിൻ്റെ ആത്മാവിലലിഞ്ഞ ഗുരുപുണ്യമാകാം. കൂടെയുള്ളവർക്ക് താങ്ങാവാൻ കരുത്തു നൽകുന്നത് ഗുരുമുഖത്ത് നിന്ന് പകർന്നു കിട്ടിയ നന്മയുടെ പാഠങ്ങളാകാം. ഇപ്പോഴും നന്മ എന്ന കൂട്ടായ്മ ഒരുമിച്ച് നിൽക്കുന്നത് അനിർവചനീയമായ ഏതോ ഒരു ആത്മബന്ധം കൊണ്ടാണ്.
ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ, ബാധ്യതകളുടെ ഓട്ടപ്പാച്ചിലിനിടയിൽ അല്പനേരം ഒരുമിച്ചിരുന്ന് തങ്ങളുടെ സ്കൂളിന് തണലാകുന്നത് അതിശയിപ്പിക്കുന്ന തരത്തിലാണ്. ഈ ഒരുമയും സ്നേഹവും സൗഹൃദവും ഇനിയുമുണ്ടാകട്ടെ. ഇതിനായി മുൻകൈയെടുത്ത് പ്രവർത്തിച്ച എല്ലാ നന്മ കൂട്ടായ്മയുടെ പ്രവർത്തകർക്കും വക്കം മീഡിയയുടെ അഭിനന്ദനങ്ങൾ.